kozhikode പാളയം പച്ചക്കറി മാർക്കറ്റ് നഗരത്തിന് പുറത്തേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. നഗരസഭാ ഓഫീസിന് മുന്നിൽ കച്ചവടക്കാരും തൊഴിലാളികളും നിരാഹാര സമരം നടത്തി. സ്വകാര്യ കമ്പനിയെ സഹായിക്കാനാണ് അധികൃതരുടെ നീക്കമെന്നാണ് ഉയരുന്ന വിമർശനം.
പച്ചക്കറി മാർക്കറ്റും അനുബന്ധ മേഖലയും പാളയത്തു തന്നെ നിലനിർത്തുക എന്ന ആവശ്യമുയർത്തിയാണ് കച്ചവടക്കാരും തൊഴിലാളികളും നഗരസഭയ്ക്ക് മുന്നിലെത്തിയത്. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധ സമരത്തിൽ അണിനിരന്നത്. മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റാനുള്ള തീരുമാനം ഉപേക്ഷിക്കണമെന്നാണ് പ്രധാന ആവശ്യം.
ഈ പാവപ്പെട്ട തൊഴിലാളികളെ, കച്ചവടക്കാരെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു പ്രവണതമായിട്ടാണ് kozhikode കോർപ്പറേഷൻ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അവരോട് ഞങ്ങൾ പറയാണ്, വിനയപൂർവ്വം പറയാണ്, ഞങ്ങൾ ഈ മുദ്രാവാക്യം നിങ്ങൾ ഈ kozhikode കോർപ്പറേഷന്റെ ഭരണാധികാരികളെ ചെവി കൊണ്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ മുദ്രാവാക്യം അംഗീകരിച്ച് ഞങ്ങളുടെ ഈ സമരം അവസാനിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾ kozhikode കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാളയത്ത് ഡ്രീം സിറ്റി പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കച്ചവട കേന്ദ്രങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നത്. കൂടുതൽ സ്ഥലവും ആധുനിക സൗകര്യങ്ങളും ഒരുക്കുമെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. എന്നാൽ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടിയാണ് അധികൃതരുടെ നീക്കമെന്ന വിമർശനമാണ് ഉയരുന്നത്.
നമ്മൾ 5000-ൽ പരം ആളുകളുണ്ട് അവിടെ ജീവിക്കുന്നത്. ഇതൊരു വലിയൊരു മേഖലയാണിത്. ഇത് palayam market മാത്രമല്ല, പാളയം പച്ചക്കറി, ഫ്രൂട്ട്സ്, അതിനോടനുബന്ധിച്ചിട്ട് തൈര് കച്ചവടം, പിന്നെ സ്റ്റേഷനറി, ഇലക്കച്ചവടം, അതോടനുബന്ധിച്ചിട്ട് പല മേഖലയിലും ആ ചുറ്റുഭാഗത്തും പാളയത്തിനോട് സംബന്ധിച്ചുള്ള കച്ചവടം നടക്കണേ. അത് എത്ര ശ്രമിച്ചാലും ഇല്ലായ്മ ചെയ്യാൻ ഇവർക്ക് കഴിയൂല. ആയിരക്കണക്കിന് ആൾക്കാർ തൊഴിലെടുക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖല ഇവർക്ക് പ്രതീക്ഷമാതിരി പെട്ടെന്ന് എടുത്തെറിയപ്പെടാൻ കഴിയൂല. അതേമാതിരി പല മേഖലയിലും ഇവർ എടുത്തെറിയപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ അതൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ palayam market മാത്രം മാറ്റണം, ഇത്ര ദാർഢ്യം വേണ്ട. ഇത് രമ്യമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കണം, അല്ലെങ്കിൽ സമരം രൂക്ഷമാവും.
മാർക്കറ്റ് പാളയത്ത് തന്നെ നിലനിർത്തുക, ആധുനിക സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഒരുക്കുക, കച്ചവടക്കാരെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അനുകൂലമായ തീരുമാനം നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. ജനം, kozhikode.